എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University 1, 3, 5 Semester പരീക്ഷകൾ എഴുതാൻ പോകുന്നവർ ശ്രദ്ധിക്കുക, ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 1, 3, 5 Semester പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത് 2020 മുതൽ 2023 വരെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ കാര്യമാണ് നമുക്ക് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനുള്ളത്. 1, 3, 5 സെമസ്റ്റർ പരീക്ഷയ്ക്ക് ഫൈനില്ലാതെ, വിത്തൗട്ട് ഫൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു. വിത്ത് ഫൈനായിട്ട്, ഫൈനോട് കൂടി അപേക്ഷിക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞു. എന്നാൽ സൂപ്പർ ഫൈനോട് കൂടി സെപ്റ്റംബർ മാസം 19-ാം തീയതി, സെപ്റ്റംബർ മാസം 19-ാം തീയതി ഇന്ന് വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈനോട് കൂടി രജിസ്റ്റർ ചെയ്യാം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു 1, 3, 5 സെമസ്റ്റർ പരീക്ഷകളുടെ രജിസ്ട്രേഷൻ വന്നു എന്ന്. തീർച്ചയായും ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത് ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യാനുള്ള, 1, 3, 5 സെമസ്റ്ററുകൾക്ക് ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യാനുള്ള സമയം അവസാനിച്ചു. ഫൈനോട് കൂടി അപ്ലൈ ചെയ്യാനുള്ള സമയവും അവസാനിച്ചു. എന്നാൽ സൂപ്പർ ഫൈനോട് കൂടി, നിങ്ങൾക്ക് സൂപ്പർ ഫൈനോട് കൂടി ഇന്ന് സെപ്റ്റംബർ മാസം 19-ാം തീയതി വൈകിട്ട് 5 മണി വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. ഇപ്പോൾ പ്രത്യേകിച്ച് 2020 അഡ്മിഷൻ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ 1, 3, 5 സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ക്ലിയർ ചെയ്ത് പോവുക. കാരണം ഇനി നിങ്ങൾക്ക് ഒരു റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെന്റ് എക്സാം എഴുതാൻ ചാൻസ് ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങളിനി മേഴ്സി ചാൻസ് എക്സാം അല്ലെങ്കിൽ one time regular supplementary exam അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനൊക്കെ കോൾ ഫോർ ചെയ്യുന്നതായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ 1, 3, 5 സെമസ്റ്റർ പരീക്ഷകൾ എന്ത് ചെയ്യണം? 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് എടുത്ത് പഠിച്ചു മുന്നേറണം. എന്ന് വെച്ച് ബാക്കി 2021, 22, 23-ഒക്കെ അഡ്മിഷൻ വിദ്യാർത്ഥികൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട എന്നല്ല പറയുന്നത്. നിങ്ങളും സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങളും എത്രത്തോളം പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പോകും, സപ്ലി ക്ലിയർ ചെയ്ത് പോകുന്നോ അത്രത്തോളം നല്ലത്. എന്നാൽ പോലും 2021, 22, 23 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനിയും ചാൻസസ് ഉണ്ട്. പക്ഷേ 2020 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി ചാൻസ് ഇല്ല എന്നുള്ളത് ഓർത്തിരിക്കുക. നിങ്ങൾ ഇനി മേഴ്സി ചാൻസ് എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ടുക. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു, ഫൈനോട് കൂടി അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു. സൂപ്പർ ഫൈനോട് കൂടി ഇന്ന് വൈകുന്നേരം സെപ്റ്റംബർ മാസം 19-ാം തീയതി ഇന്ന് വൈകുന്നേരം 5 മണി വരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder Thanks for watching. Bye.